ഗവർണറുടെ രാജ്ഭവനിലേക്ക് ഇടുക്കി ജില്ലയിലെ കർഷകരെല്ലാം പ്രതീകാത്മകമായിട്ടുള്ളൊരു സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്ഭവന് മുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ രാജ്ഭവനിൽ വരാൻ തീരുമാനിച്ചത് ഇപ്പോഴൊന്നുമല്ല, കുറേ ദിവസം മുമ്പേ തീരുമാനിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണം പ്രചരണ ജാഥ തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അതിനിടയിലാണ് അദ്ദേഹം ആ ദിവസം ഇടുക്കി തന്നെ പരിപാടിക്ക് പോകുന്നു എന്നുള്ള പ്രശ്നം വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു വലിയ വെല്ലുവിളിയാണ്. സാധാരണ നിലയിൽ ഗവർണർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഇതുപോലുള്ള കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുകയും ആശങ്കപ്പെടുന്ന ഇടുക്കി ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിലെ കൃഷിക്കാരെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നിയമമാണ് നിയമസഭ പാസ്സാക്കിയിട്ടുള്ളത്. അതിന് അംഗീകാരം കൊടുക്കാതിരിക്കുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാര പ്രകടനമാണ്. ആ വികാര പ്രകടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാർച്ചാണ് ഈ പറയുന്ന ഗവർണറുടെ മുമ്പിലേക്ക് നയിക്കാൻ അവർ തീരുമാനിച്ചത്. അന്ന് തന്നെ അതിനോട് ഞങ്ങൾ എന്നാൽ ഞാനെന്നാൽ അങ്ങോട്ടേക്ക് വരാം എന്ന രീതിയിൽ അവിടെ പോയിട്ട് പരിപാടി നടത്തുന്നതിനെതിരായിട്ട് പ്രതിഷേധമാണ് അവരിപ്പോൾ യഥാർത്ഥത്തിൽ പ്രതി പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതാണ് കാര്യം.
ഈ എസ് എഫ് ഐയുടെ കുട്ടികളോടും ഇതേ ഒരു നിലപാടാണ്. അപ്പൊ സ്ഥിരം ഇത്തരം ഒരു
അല്ല, എസ് എഫ് ഐയോട് മാത്രമല്ല, എല്ലാവരോടും പൊതുവേ ഈ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റൊന്ന് നമ്മുടെ ഈ ജി സുധാകരന്റെ ഒരു ഇന്നത്തെ ഒരു പ്രസ്താവനയുണ്ട്, അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്ന്.
എന്താ അത്? അതറിയാം, അതെല്ലാം സുധാകരനോട് തന്നെ ചോദിക്കേണ്ടിയാണ്, നമുക്കറിയില്ല.